Hello everyone, Sachi Devi from Lavender Cherthala. ഇന്ന് നമ്മൾ അടിപൊളി സ്പെഷ്യൽ ക്രിസ്മസ് കളക്ഷൻസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. റെഡ് ആൻഡ് വൈറ്റ് ആണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. റെഡി ടു ഡെസ്പാച്ച് ആണ് വരുന്നത്. പിന്നെ എന്തെങ്കിലും അർജൻസി ഉള്ളവർ DTDC തന്നെ ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. DTDC ആകുമ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ 4-5 വർക്കിംഗ് ഡേയ്സ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് DTDC തന്നെ ചൂസ് ചെയ്യാൻ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി, ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഷിഫോൺ ഫാബ്രിക്സിൽ വരുന്ന സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണിലാണ് നമ്മളിത് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല വൈഡായിട്ടുള്ള വീനക്കാണ് വരുന്നത്. നല്ല വൈഡിൽ വീനക്ക് കൊടുത്തിട്ട് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇതേപോലെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനൽ ആയിട്ടുള്ള സ്റ്റോൺ ആണ് വരുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ ആ ഒരു സ്റ്റോൺ വർക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഇത് ആലിയ കട്ട് ആയതുകൊണ്ട് ആ ഒരു ലൈൻ പോലെ ആ ഒരു സ്റ്റിച്ച് വരുന്ന ആ ഒരു ഭാഗത്ത്, ആലിയ കട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ചെയിൻ സ്റ്റോൺ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഈ സ്റ്റോൺ വർക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 47 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 13 ആണ്. അതിൽ തന്നെ ലേസ് ബോർഡർ ആണ് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിലാണ് ലൈനിങ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വൈഡ് നെക്കിൽ എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, XL, double XL, 3XL, 4XL, 5XL size ആണ്. അപ്പോൾ സ്മോൾ മുതൽ ഡബിൾ XL വരെ പ്രൈസ് വരുന്നത് 999 ആണ്, 999 ആണ്. പ്ലസ് സൈസ് വരുമ്പോൾ 3XL, 4XL, 5XL വരുമ്പോൾ 1099 ആണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. പ്ലസ് സൈസ് ആകുമ്പോൾ 1099, small to double XL size വരുമ്പോൾ 999 ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. എന്താ ഭംഗിയെന്നറിയാമോ? റെഡിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഭംഗി വൈറ്റിനാണെന്ന് തോന്നുന്നു. രണ്ടും ഒന്നിനൊന്നിനും മെച്ചാണ്, എന്നാലും രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. സ്ലീവ് ഇതുപോലെ തന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ലേസ് ബോർഡർ വെച്ചിട്ടാണ്. രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. സ്ലീവിൽ വരുന്ന റെഡിൽ വരുന്നതും വൈറ്റിൽ വരുന്നതും ഈ ഒരു ലേസിൽ വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നെക്ക് പോർഷൻ വി പാറ്റേൺ, നല്ല വൈഡ് വി പാറ്റേൺ ആണ് ഫ്രണ്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ വൈറ്റ് ആണ്. മറ്റേ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് സ്റ്റോൺ ആയിരുന്നു, ഇതിലിപ്പോൾ വൈറ്റ് സ്റ്റോൺ മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആലിയ കട്ടാണ്. നിങ്ങൾക്ക് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും വെയർ ചെയ്യാം. ബാക്ക് പോർഷൻ എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് ബാക്കിൽ ആഡ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ വൈഡ് ആയിട്ടും ഡീപ്പായിട്ടുമാണ് നമ്മൾ വി പാറ്റേൺ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി കോമ്പിനേഷൻസ് ആണ് നമ്മളിന്ന് കൊണ്ടുവന്നത്, റെഡ് ആൻഡ് വൈറ്റ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye bye..